ഇപ്പോൾ ക്രിസ്തു മതവിശ്വാസികൾ ഇസ്ലാം മതമൗലികവാദികളെ പോലെ തീവ്രവാദികളല്ല എന്ന് പറയുമ്പോഴും വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് അത് എന്ന് നമ്മൾ പറയുമ്പോഴും ഇപ്പോഴും സുവിശേഷീകരണം എന്നത് തങ്ങളുടെ ദൗത്യമായിട്ടെടുക്കുന്ന മിഷണറി സമൂഹങ്ങളുണ്ട്. ഇവിടെ ഛത്തീസ്ഗഡിലെ പ്രശ്നം കേവലം മതപരിവർത്തനത്തിൻ്റേത് മാത്രമല്ല, അതിനകത്ത് ഒരു ഭീകരവാദ ഉള്ളടക്കം കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മാവോയിസ്റ്റ് തീവ്രവാദം കൊടികുത്തി വാഴുന്ന മറ്റ് ഭാരതത്തിൻ്റെ സൈന്യത്തിനോ പോലീസിനോ പോലും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കാത്ത ഉൾപ്രദേശങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്ന ഈ കന്യാസ്ത്രീകൾക്ക് സർവ്വസ്വാതന്ത്ര്യവും കിട്ടുന്നു. ഇതെനിക്ക് വ്യക്തിപരമായ ഒരനുഭവം ഈ കാര്യത്തിൽ പറയാനുണ്ട്. അതൊരു 15 വർഷം മുന്നേ ഞാൻ ആന്ധ്രാപ്രദേശിൽ ഈ മാവോയിസ്റ്റ് തീവ്രവാദം ശക്തമായിരിക്കുന്ന ചില മേഖലകളിലൂടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് കോട്ടയം ജില്ലക്കാരനായ ഒരു ക്രിസ്ത്യൻ സഹോദരൻ കയറി ആ സുവിശേഷ വേലയുടെ മറവിലോ അല്ലെങ്കിൽ തിരുവസ്ത്രത്തിൻ്റെ മറവിലോ ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളെയും ഭരണഘടനയും ലംഘിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് അവർ നിഷ്കളങ്കരും നിരപരാധികളുമാണെങ്കിൽ ആ പ്രക്രിയയിലൂടെ പുറത്തു വരട്ടെ. ഛത്തീസ്ഗഡ് വനവാസി ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമാണ്. ഇത്തരം സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം വളരെ കർശനമായി പാലിക്കപ്പെടുന്ന സംസ്ഥാനമാണ്. പക്ഷേ നമുക്കറിയാം, ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നാഗാലാൻഡ് അടക്കം ക്രിസ്തീയ ഭൂരിപക്ഷമായി മാറിയതെങ്ങനെയാണ്? വനവാസി സമൂഹത്തിൻ്റെ ഇടയിലുള്ള ചില സാമൂഹ്യ ദൗർബല്യങ്ങൾ, ആ ദൗർബല്യങ്ങളെ മുതലാക്കിക്കൊണ്ട് നടന്ന ആസൂത്രിതമായ മതപരിവർത്തനങ്ങളിലൂടെയാണ് ഈ പറയുന്ന നാഗാലാൻഡ് അടക്കം ഉള്ള സംസ്ഥാനങ്ങൾ സമ്പൂർണ്ണമായും ക്രൈസ്തവൽക്കരിക്കപ്പെട്ടത്. ആ നാഗാലാൻഡൊക്കെ ദേശീയ മുഖ്യധാരയിലേക്ക് വരാൻ തുടങ്ങിയത് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ഇന്ത്യൻ ഡോഗ്സ് ഗെറ്റ് ഔട്ട് എന്ന് ചുവരെഴുത്തുണ്ടായിരുന്ന സംസ്ഥാനമാണ്. ഇന്നും വലിയ വിഘടനവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ സംസ്ഥാനങ്ങളുടെ വിഘടനവാദ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ മതപരിവർത്തന ശക്തികൾ തന്നെയാണ്. ഇപ്പോൾ ക്രിസ്തു മതവിശ്വാസികൾ ഇസ്ലാം മതമൗലികവാദികളെ പോലെ തീവ്രവാദികളല്ല എന്ന് പറയുമ്പോഴും വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് അത് എന്ന് നമ്മൾ പറയുമ്പോഴും ഇപ്പോഴും സുവിശേഷീകരണം എന്നത് തങ്ങളുടെ ദൗത്യമായിട്ടെടുക്കുന്ന മിഷണറി സമൂഹങ്ങളുണ്ട്. കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. ഇവിടെ ഛത്തീസ്ഗഡിലെ പ്രശ്നം കേവലം മതപരിവർത്തനത്തിൻ്റേത് മാത്രമല്ല, അതിനകത്ത് ഒരു ഭീകരവാദ ഉള്ളടക്കം കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മാവോയിസ്റ്റ് തീവ്രവാദം കൊടികുത്തി വാഴുന്ന മറ്റ് ഭാരതത്തിൻ്റെ സൈന്യത്തിനോ പോലീസിനോ പോലും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കാത്ത ഉൾപ്രദേശങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്ന ഈ കന്യാസ്ത്രീകൾക്ക് സർവ്വസ്വാതന്ത്ര്യവും കിട്ടുന്നു. അപ്പം ഈ സുവിശേഷവൽക്കരണത്തിൻ്റെ പിന്നിൽ മാവോവാദികൾ അതുപോലെയുള്ള ഭീകരവാദികളുടെ പിന്തുണയും കൂടി ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചന. ഇതെനിക്ക് വ്യക്തിപരമായ ഒരു അനുഭവം ഈ കാര്യത്തിൽ പറയാനുണ്ട്. അതൊരു 15 വർഷം മുന്നേ ഞാൻ ആന്ധ്രാപ്രദേശിൽ ഈ മാവോയിസ്റ്റ് തീവ്രവാദം ശക്തമായിരിക്കുന്ന ചില മേഖലകളിലൂടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് കോട്ടയം ജില്ലക്കാരനായ ഒരു ക്രിസ്ത്യൻ സഹോദരൻ കയറി എന്നോടൊപ്പം തന്നെ അയാൾ യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് സ്വാഭാവികമായി ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെട്ട സമയത്ത് ചോദിച്ചു, ഈ പറയുന്ന ഈ വാറങ്കൽ അതുപോലെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ മാവോയിസം വളരെ ശക്തമായ ഈ പ്രദേശങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിവിടെ വർഷങ്ങളായിട്ട് 30 വർഷമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യുകയാണ്, എനിക്കിവിടെ ഫാക്ടറികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്കിതെങ്ങനെ സാധിക്കും? കാരണം ഈ മാവോയിസ്റ്റ് തീവ്രവാദം ശക്തമായ സ്ഥലങ്ങളിൽ ബിസിനസ്സുകാരെ ഒന്നും അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല, മാത്രമല്ല അവർക്ക് പകിടി കൊടുക്കണം, അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞാൻ ആരാണ് എന്ന് പൂർണ്ണമായിട്ട് അയാൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് അയാൾ അത്ര സ്വതന്ത്രമായി സംസാരിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെങ്ങനെ നിങ്ങൾക്ക് മാത്രമായിട്ട് അതെങ്ങനെ സാധിക്കും? അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ 2 സഹോദരിമാർ ഇവിടെ സുവിശേഷ വേലയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി വരുന്നവരുമായി മാവോയിസ്റ്റ് സംഘടനകൾ വളരെ സൗഹാർദ്ദത്തിലാണ്. ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഛത്തീസ്ഗഡിലും സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് മധ്യപ്രദേശിലും സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് മറ്റ് പല മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ നടക്കുന്നത്. ഒരു ആഗോള കോൺസ്പിരസി ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഈ സുവിശേഷ വേലയിലൂടെ മതപരിവർത്തനം ചെയ്യുന്ന ശക്തികളുമായിട്ട് ആദാനപ്രദാനങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ ഈ മാവോയിസ്റ്റ് ശക്തിക്ക് ഉണ്ട്. എന്നാൽ അതേ സമയത്ത് ഹിന്ദു സേവാഭാരതി, വനവാസി വിഭാഗ സംഘടനകളുണ്ട്, സന്യാസിമാരുണ്ട്. അവർക്കൊന്നും ഈ പ്രദേശങ്ങളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാനോ പ്രവർത്തിക്കാനോ സാധ്യമല്ല. നമ്മൾ കണ്ടതാണ് ഒഡീഷയിൽ കന്ധമാലിൽ സന്യാസിമാരെ ക്രിസ്ത്യൻ മതപരിവർത്തനത്തിന് വിധേയമായ ഗോത്ര സമൂഹവും മാവോയിസ്റ്റ് ശക്തികളും ഒരുമിച്ച് ചേർന്നിട്ടാണ് മൃഗങ്ങളെ തല്ലിക്കൊല്ലുന്ന പോലെ തല്ലിക്കൊന്നു. നമുക്കറിയാം, അന്നൊന്നും ഈ കേരളത്തിലെ പ്രബുദ്ധ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ ഒന്നും കമാ എന്ന് ശബ്ദിച്ചിട്ടില്ല. അപ്പോൾ ഇത് കൃത്യമായി ഒരു സെലക്റ്റീവ് പ്രതികരണമാണ്. ഇതിൻ്റെ പിന്നിൽ കേരളത്തിലെ ഇപ്പോൾ ഈ കാണിക്കുന്ന കോപ്രാട്ടികളുടെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. പ്രബുദ്ധ വിഭാഗങ്ങളായ ക്രൈസ്തവ വിഭാഗത്തിലെ പ്രബുദ്ധ സമൂഹം BJPയോട് ചേരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിക മതമൗലികവാദം എന്ന ഭീഷണിക്ക് ചെറുക്കാൻ വേണ്ടി ക്രൈസ്തവ സമൂഹം BJPയോട് അടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഇടത് വലത് ശക്തികൾ ഇപ്പോൾ ഈ കന്യാസ്ത്രീ വിഷയം, ആ കന്യാസ്ത്രീ വിഷയത്തിൻ്റെ ഉള്ളിൽ ഒരു മാവോയിസ്റ്റ് കണ്ടന്റ് കൂടെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടെ പറഞ്ഞു. മാത്രമല്ല, വനവാസി കല്യാണാശ്രമത്തിൻ്റെ ധാരാളം പ്രവർത്തകർ, മലയാളികളായ പ്രവർത്തകർ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റിലടക്കമുണ്ട്. അവരും ഈ അനുഭവങ്ങൾ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ കേവലം നിഷ്കളങ്കരായ കന്യാസ്ത്രീകൾ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടതല്ല, വനവാസികൾ മതം മാറ്റപ്പെടാതിരിക്കണം എന്ന അർത്ഥത്തിൽ നിയമം തന്നെ ഉള്ളതാണ്. അപ്പോൾ കന്യാസ്ത്രീകൾക്ക് ആ സുവിശേഷ വേലയുടെ മറവിലോ അല്ലെങ്കിൽ തിരുവസ്ത്രത്തിൻ്റെ മറവിലോ ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളെയും ഭരണഘടനയും ലംഘിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് അവർ നിഷ്കളങ്കരും നിരപരാധികളുമാണെങ്കിൽ ആ പ്രക്രിയയിലൂടെ പുറത്തു വരട്ടെ. അതിനു മുന്നേ തിരുവസ്ത്രമിട്ടവരെല്ലാവരും നിരപരാധികളാണ്, അവർക്ക് ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ ബാധകമല്ല എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഈ ഗൂഢാലോചനയെ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.